Welcome Holy Spirit, praise God, Ave Maria. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സ്പിരിച്വൽ സ്ട്രഗിളൊക്കെ ഇങ്ങനെ ഫേസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സ്പിരിച്വൽ ഡ്രൈനെസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ചൊല്ലുന്നൊരു ചെറിയ പ്രാർത്ഥനയുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രാർത്ഥന തന്നെയാണത്. പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങളെ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. പിന്നെ ഒരു നന്മ നിറഞ്ഞ മറിയമേയും ചൊല്ലും. ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും. നമുക്കറിയാവുന്ന പ്രാർത്ഥനയാണല്ലോ. അതുപോലെ വേറൊരു കാര്യം കൂടി ചെയ്യാറുണ്ട്. ഇങ്ങനെ പരിശുദ്ധ അമ്മയുടെ കരം എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുന്നതായിട്ട് ഞാനിങ്ങനെ മനസ്സിൽ കണ്ടിട്ട് ഞാനൊരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലും, ചിലപ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ അമ്മയുടെ കൈ ഇങ്ങനെ വിടാതെ ഇങ്ങനെ പിടിച്ചിട്ട് ഞാനിങ്ങനെ ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് പറഞ്ഞിങ്ങനെ ഈശോയെ സ്തുതിച്ചുകൊണ്ടിരിക്കും. അപ്പം ഈ ഒരു ടൈമിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? എനിക്ക് മുമ്പുണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ വിശ്വാസം എനിക്കിങ്ങനെ വർദ്ധിച്ചു വരുന്നതായിട്ട് എനിക്കിങ്ങനെ അനുഭവപ്പെടാറുണ്ട്. ആക്ച്വലി ഈ പരിശുദ്ധ അമ്മയിൽ വിളങ്ങി നിന്നിരുന്നത് സജീവമായ വിശ്വാസമാണ്, അതായത് ജീവനുള്ള വിശ്വാസമാണെന്നാണ് സെൻറ്റ് ഡി മോൺഫോർട്ട് പറയുന്നത്. പരിശുദ്ധ അമ്മയിൽ വിളങ്ങി നിന്നിരുന്ന ആ ഒരു വിശ്വാസം നമുക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ വേണം. കാരണം പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഒത്തിരി ഉണ്ടായിരുന്നു. ആക്ച്വലി ഈ മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 40-ാം വാക്യത്തിൽ eesho ഇങ്ങനെ കടലിനെ കാറ്റിനെയൊക്കെ ശാന്തമാക്കിയിട്ട് ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഭയപ്പെടുന്നത് എന്ത്, നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്ന്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ഈ പല സിറ്റുവേഷൻസൊക്കെ വരുമ്പോൾ ഇങ്ങനെ വിശ്വാസത്തെ തകർത്ത് വിടാനായിട്ടുള്ള ചില സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാവുമ്പം നമ്മളിങ്ങനെ ആദ്യം പേടിക്കും. ഈ പേടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഒരു വിശ്വാസത്തിന്, അതായത് ജീവനുള്ള വിശ്വാസം ഇങ്ങനെ ഇളകി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുമേ. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 45-ാം വാക്യത്തിൽ ഏലീശ പുണ്യവതി പരിശുദ്ധ അമ്മയെ ഇങ്ങനെ പ്രകീർത്തിച്ചും കൊണ്ട് പറയുന്നുണ്ട്, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന്. പരിശുദ്ധ അമ്മ ആക്ച്വലി ഭാഗ്യവതിയായത് ഈ കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചതുകൊണ്ടാണ്. ഈ വിശ്വസിക്കാനായിട്ട് പരിശുദ്ധ അമ്മയിൽ ധാരാളം കൃപയുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ വിശ്വാസം എന്ന പുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അത് കിട്ടുവേ. അപ്പം ഇങ്ങനെ ജീവിത സാഹചര്യങ്ങൾ ഇങ്ങനെ കാറ്റും കോളൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ഡൗൺ ആയി പോകുന്ന സമയത്ത് eesho നമ്മളോട് ചോദിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 40-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ഇത് തന്നെ eesho നമ്മളോടും ചോദിക്കുന്നത്. അപ്പം യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 6-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. സംശയിക്കുന്നവൻ എങ്ങനെയാണെന്നും കൂടി പറയണം. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരക്ക് തുല്യനാണെന്നാണ് പറയുന്നത്. ഈ കടൽ തിര എന്ന് പറയുന്നത് ഇങ്ങനെ മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് ഇങ്ങനെ ഭയങ്കര പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ മനസ്സും വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലായിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കൃപയാണ് ചോദിക്കേണ്ടത്. യാക്കോബ് 4:6 പറയുന്നുണ്ട്, അവിടുന്ന് കൃപാവരം ചൊരിയുന്നു, അഹങ്കാരികളെ ദൈവം എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. എളിമയുടെ നിറകുടമായ പരിശുദ്ധ അമ്മ. ആക്ച്വലി വിശുദ്ധരൊക്കെ പറയുന്നത്, അതുപോലെ സഭ പഠിപ്പിക്കുന്നതും കൃപകളെല്ലാം ഒഴുകിയെത്തുന്ന ആഴിയാണ് പരിശുദ്ധ അമ്മ. അതായത് കടലാണ്, കൃപകളുടെ കടലാണ് പരിശുദ്ധ അമ്മ എന്നാണ് പറയുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മയിൽ വിളങ്ങി നിന്നിരുന്ന കൃപകൾ നമ്മൾ ചോദിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം ചോദിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഈ കൃപ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസം അങ്ങനെ വർദ്ധിച്ചു വരും. ഈ വിശ്വാസത്തിന് ഇങ്ങനെ ജീവൻ വെക്കും. അപ്പം നമ്മളിങ്ങനെ ഹെബ്രായർ 11:33 പറയുന്നുണ്ട്, അവർ വിശ്വാസത്തിലൂടെ, വിശ്വാസം ഉള്ളവർക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. അപ്പം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാര്യങ്ങൾ വെച്ചിട്ട് ഹെബ്രായർ 11:33 ഇങ്ങനെ ഒരു വചനമുണ്ട്, അവർ വിശ്വാസത്തിലൂടെ രാജ്യങ്ങൾ പിടിച്ചടക്കി, വാഗ്ദാനങ്ങൾ സ്വീകരിച്ചു, നീതി നടപ്പാക്കി, സിംഹങ്ങളുടെ വായി പൂട്ടി. അപ്പം ഡാനിയലൊക്കെ സിംഹങ്ങളുടെ കുഴിയിൽ കിടന്നപ്പോഴും ഈ വായ പൂട്ടിയത്, സിംഹങ്ങൾ തിന്നാതിരുന്നതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറച്ച വിശ്വാസം, എന്ത് സംഭവിച്ചാലും ഞാൻ എൻ്റെ കർത്താവിൽ വിശ്വസിക്കുന്നു. അപ്പം ഇങ്ങനെ പറയാനായിട്ട് നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമുക്കും പറ്റണം. പലപ്പോഴും വിശ്വാസം ക്ഷയിച്ചു പോകുന്ന അവസ്ഥകൾ നമുക്ക് പലപ്പോഴും ജീവിതത്തിലുണ്ടാകും. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ നോക്കേണ്ടത് പരിശുദ്ധ അമ്മയാണ്. അപ്പം കാരണം പരിശുദ്ധ അമ്മ ദൈവപിതാവിനാൽ പ്രസാദിപ്പിക്കപ്പെട്ടവളാണ് മറിയം. ദൈവപിതാവിൻ്റെ പ്രസാദം ഒരുപാട് സ്വീകരിച്ച ആളാണ് പരിശുദ്ധ അമ്മ. ഹെബ്രായർ 11:6 ദൈവത്തെ വിശ്വാസമില്ലാതെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നുണ്ട്. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മളും ഇതുപോലെ ദൈവപിതാവിൽ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൃപ വേണം. അത് പരിശുദ്ധാത്മാവിൽ നിന്ന് നമ്മൾ സ്വീകരിക്കണം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നമുക്ക് ഈ കൃപ സ്വീകരിക്കാം. എഫെസോസ് 2:8 പറയുന്നുണ്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പോൾ ഈ ദാനം സ്വീകരിക്കാനായിട്ട് നമുക്ക് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ വേണം. അത് പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നമുക്ക് വിശ്വസിക്കാം. എൻ്റെ ജീവിതത്തിൽ എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും ഞാനൊരു കർത്താവിൽ വിശ്വസിക്കുന്നു, ആഴമായി വിശ്വസിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ളൊരു വിശ്വാസം നമുക്ക് നേടിയെടുക്കാനായിട്ട് നമുക്കെല്ലാവരെയും പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. eesho എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.